നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഇത് അവസാനിക്കുന്നു. 2026-ൽ നമ്മളെ കാത്തിരിപ്പുണ്ട് ആ വലിയ മഹാമേള. അതെ, ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ പോരാട്ടങ്ങൾ, അതായത് World Cup, FIFA World Cup 2026. ഇന്ന് വരെ വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത എത്ര താരങ്ങൾ അവിടെ മാറ്റെടുക്കും. കാരണം 48 ടീമുകൾ ആദ്യമായിട്ടാണ് വേൾഡ് കപ്പിന് ഇറങ്ങുന്നത്. അതായത് 1200-ലധികം താരങ്ങൾ 2026 World Cup കളിക്കാനായിട്ട് നോർത്ത് അമേരിക്കയിലേക്ക് ട്രാവൽ ചെയ്യും. അപ്പോൾ അതിൽ ഈ 1200 പ്ലസ് എന്ന് പറയുമ്പോൾ അതിൽ മികച്ച 100 താരങ്ങൾ, കുറച്ച് വലിയ ലിസ്റ്റാണ്, എന്നാൽ പോലും നമ്മൾ നോക്കിയാണ്. The athletic പുറത്തുവിടുന്നു the 100 best players at the World Cup. നമ്മൾ നോക്കിയാണ് ആരൊക്കെയാണ്. 100-ന്ന് അങ്ങ് തുടങ്ങാം, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. ഏത് 100-ാം സ്ഥാനത്ത് ജപ്പാന്റെ ടക്കാഫുസ കുബോ, 99 Brazil ഇൻ്റെ മാത്യൂസ് കുഞ്ഞ, 98 കൗളു മിറ്റോമ ജപ്പാന്റെ താരം, then 97 Gilberto മോഴ മെക്സിക്കോയുടെ, then Dean Huijsen, അതിനുശേഷം അലക്സാണ്ടർ പൗലോവിച്ച്, 94 ഹ്യൂഗോ എക്കിറ്റിക്കെ, 93 Rodrygo, 92 എസ്റ്റവായോ, 91 Nicholas Jackson, 90 Marc Andre ter Stegen, German goal keeper 90-ാം സ്ഥാനത്ത് വരുന്നുണ്ട്. വേൾഡ് കപ്പിന് പോകുന്ന 100 ബെസ്റ്റ് താരങ്ങൾ. പക്ഷേ സമീപകാലത്തൊന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ലബിനായിട്ട് കളിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുക. Then Pau Cubarsi 89-ാം സ്ഥാനത്ത്, 88 എഡ്വാർഡോ കമവിംഗ, 87 മാർട്ടിൻ സുബിമെൻഡി, 86 അബ്ദുൽ ഖാദിർ കുഷാനോവ്. അദ്ദേഹത്തിന്റെ ടീം ഉസ്ബെക്കിസ്ഥാൻ ആദ്യമായിട്ടാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടുന്നത്. 85 റാഫേൽ ലിയാവോ, 84 സാവി സിമോൺസ്, 83 Brahim Diaz. ഇപ്പോൾ അഫ്കോണിൽ അദ്ദേഹം ആദ്യ കളിയിൽ ഗോളൊക്കെ അടിച്ച് മികവ് കാണിച്ച് നിൽക്കുകയാണല്ലോ. 82 ഓസ്മാൻ ഡെംബലെ, 81 Antonio Semenyo, 80 Tijjani Reijnders, 79 Sandro Tonali. പക്ഷേ അദ്ദേഹത്തിന്റെ ടീം ഇറ്റലി ഇതുവരെ World Cup യോഗ്യത ഉറപ്പാക്കിയിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അടുത്ത മാർച്ച് മാസത്തിലെ പ്ലേ ഓഫ് കടന്ന് ഇറ്റലി തവണയെങ്കിലും വേൾഡ് കപ്പിലേക്ക് എത്തുമെന്നാണ്. 78 ഒമർ മർമോഷ്, 77 Dani Olmo, 76 Gavi, 75 Marcus Thuram, 74 Kai Havertz, 73 Aurelien Tchouameni, 72 Nico Williams, 71 Mohammed Kudus, 70 Phil Foden, 69 Cole Palmer, 68 Scott McTominay, 67 Bradley Barcola, 66 Desire Doue, 65 Emi Martinez. ഒരിക്കൽ കൂടി വേൾഡ് കപ്പിനെത്തുകയാണ് Argentina യുടെ ഗോൾ കീപ്പർ. ഇപ്പോൾ ആസ്റ്റൺ വില്ലയിലും ഇന്നും ഫോമിലാണ്. 64 Riyad Mahrez, 63 Nico Barella, 62 Mike Maignan, 61 Jules Kounde, 60 Trent Alexander Arnold, 59 Marquinhos, 58 Willian Pacho, 57 Ryan Gravenberch, 56 Josko Gvardiol, 55 Jeremy Doku, ഇത്തവണ Belgium ത്തിന്റെ പ്രതീക്ഷ യുവതാരത്തിലാണ്. 54 Enzo Fernandes, 53 Martin Odegaard, 52 Cody Gakpo, 51 Mehdi Taremi, 50 Antonio Rudiger, 49 Ruben Dias, 48 Alexis Mac Allister, 47 Lautaro Martinez. Inter മിലാന്റെ super താരം ഇപ്പോൾ ഇറ്റാലിയൻ സീരിയയിൽ ടോപ്പ് സ്കോററാണ്. 46 Florian Wirtz, 45 Bruno Guimaraes, 44 Joao Neves, 43 Alphonso Davies. ഡേവിസിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ പന്ത് തട്ടാൻ പോകുന്നു വേൾഡ് കപ്പിൽ. 42 Alisson Becker, 41 William Saliba, 40 Granit Xhaka, 39 Christian Pulisic, അദ്ദേഹവും സ്വന്തം മണ്ണിൽ മിന്നും പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ USA ആരാധകരിരിക്കുന്നു. 38 Sadio Mane, 37 Heung-min Son, 36 Frenkie de Jong, 35 Nuno Mendes, 34 Jamal Musiala, 33 Luka Modric, 32 Julian Alvarez, 31 Alessandro Bastoni, 30 Arda Guler, 29 Bruno Fernandes, 28 Joshua Kimmich, 27 Federico Valverde, 26 Thibaut Courtois. 25 Cristiano Ronaldo. ഇന്നും ഈ 41-ാമത്തെ വയസ്സിലും, 40 വയസ്സ് കഴിഞ്ഞു, വേൾഡ് കപ്പിനെത്തുമ്പോൾ 41 ആവും, അപ്പോഴും അദ്ദേഹം ലോകത്തെ ഏറ്റവും മികച്ച 25 താരങ്ങളുടെ വേൾഡ് കപ്പിലേക്ക് പോകുന്ന താരങ്ങളിൽ 25-ാമനായിട്ട് അദ്ദേഹം ഇടം പിടിക്കുന്നു. 24 Michael Olise, 23 Gabriel, 22 Achraf Hakimi, 21 Moises Caicedo, 20 Ousmane Dembele. നിലവിലെ ബാലൻഡിയോർ ചാമ്പ്യനാണ്, നിലവിലെ FIFA ബെസ്റ്റ് നേടിയവനാണ്. പക്ഷേ പരിക്കിത്തവണ അദ്ദേഹത്തെ വലച്ചിട്ടുണ്ടെന്നതൊരു യാഥാർത്ഥ്യമാണ്. 19 Mohamed Salah, 18 Declan Rice, 17 Robert Lewandowski, 16 Bukayo Saka, 15 Luis Diaz, 14 Raphinha, 13 Vitinha, 12 Rodri, 11 Virgil van Dijk. റോഡ്രിയുടെ കാര്യത്തിൽ പരിക്ക് അദ്ദേഹത്തെ വല്ലാതെ വലക്കുന്ന കാഴ്ച. റിക്കവർ ആകുമോ വേൾഡ് കപ്പിലേക്ക് കാത്തിരുന്ന് കാണണം. 10 ജിയാൻലുഗി ഡൊന്നരുമ, 9 കെവിൻ ഡിബ്രൂയനെ, 8 ലിയോ Messi. യെസ്, അദ്ദേഹവും ഈ 39-ാമത്തെ വയസ്സിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് World Cup. അപ്പോഴും അദ്ദേഹം ലോകത്തെ ഏറ്റവും മികച്ച വേൾഡ് കപ്പിന് പോകുന്ന 10 താരങ്ങളിൽ ഉൾപ്പെടുന്നു. എട്ടാമനായിട്ട് ലിയോ Messi, 7ആണ് വിനി ജൂനിയർ. യെസ്, റയലിൽ ഇപ്പം അത്ര മികച്ച ഫോമിലൊന്നും അല്ലെങ്കിലും വേൾഡ് കപ്പിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് കാർലോ ആഞ്ചലോട്ടിയുടെ സംഘം. ആറാമത് അദ്ദേഹത്തിന്റെ റയലിലെ സഹതാരം ജൂഡ് ബെല്ലിംഗാം, അഞ്ചാമത് പെഡ്രി, 4 ഹാരി കെയ്ൻ. ഓ, എന്തൊരു കളിയാണ് ബുണ്ടസ് ലീഗയിലൊക്കെ കെയ്ൻ നടത്തുന്നത്. വേൾഡ് കപ്പിലും അതേ മാസ്മരിക പ്രകടനം ആരാധകരെ പ്രതീക്ഷിക്കുന്നു. മൂന്നാമത് ലാമിനെ യമാൽ. മാജിക്കൽ പെർഫോമൻസ് അല്ലേ ബാഴ്സയിൽ പയ്യൻ നടത്തുന്നത്. ഈ World Cup അവന്റേതായിരിക്കുമോ? കാത്തിരിക്കണം. രണ്ടാമത് ഏർലിംഗ് ഹാലൻഡ് ഗോളടിച്ചു കൂട്ടി എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. നോർവീജിയൻ സൂപ്പർ താരം 98-ന് ശേഷം ആദ്യമായിട്ടാണ് നോർവേ വേൾഡ് കപ്പിനെത്തുന്ന കാര്യം കൂടി ഓർക്കുക. അവന്റെ ചിറകിലേറി തന്നെയായിരിക്കും അവർ കുതിക്കുക. അതാണ് അവരുടെ സ്വപ്നവും. ഒന്നാമതോ ഒന്നാമത്. ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഇങ്ങനെ ഒരു സ്ട്രൈക്കർ വേറെയുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന വിധം ലാലിഗയിലൊക്കെ ഗോളടിച്ച് തിമിർക്കുന്ന റയൽ മാഡ്രിഡിന്റെ ഫ്രഞ്ച് സൂപ്പർ താരം, ഫ്രാൻസിന്റെ ക്യാപ്റ്റൻ കിലിയൻ എംബാപ്പെ. യെസ്, ഒന്നാം സ്ഥാനത്ത് എംബാപ്പെ. എത്രയും പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ആദ്യ 10 സ്ഥാനം നോക്കാം. 1 എംബാപ്പെ, 2 ഹാലൻഡ്, 3 Lamine Yamal, 4 Harry Kane, 5 Pedri, 6 Jude Bellingham, 7 Vini Junior, 8 Leo Messi, 9 Kevin De Bruyne, 10 Gianluigi Donnarumma. CR7 എവിടെ ചോദിച്ചാൽ 25-ാം സ്ഥാനത്തുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.